അവസാനം ആ സത്യം പുറത്തു വരികയാണ്. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPയിൽ ചേർന്നത് വെറുതെയല്ല. അനിൽ ആന്റണി നയിച്ച ജീവിതം രാജ്യം വെറുക്കുന്നതാണ്. അതായത് ആരെയും വെല്ലുന്ന തരത്തിൽ അനിൽ ആന്റണി സൂപ്പർ ദല്ലാളാണെന്ന് സത്യം എല്ലാം അറിയുന്ന TG Nandakumar വെളിപ്പെടുത്തിയിരിക്കുകയാണ്. താൻ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണെന്ന് ബോധ്യപ്പെടുത്താൻ നന്ദകുമാർ പണി തുടങ്ങുകയാണ്. അതിന്റെ ആധികാരികത കാത്തിരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ഈ ചൊവ്വാഴ്ച മുതൽ യഥാർത്ഥ തെളിവുകൾ പുറത്തുവിടുമെന്നതാണ് നന്ദകുമാർ പറഞ്ഞത്. ചെറിയ തട്ടിപ്പല്ല. അനിൽ ആന്റണി കള്ള ഒപ്പിട്ട് അനിൽ അംബാനിയുടെ പേരിൽ CBI ഡയറക്ടറുടെ വീട്ടിൽ കയറിയിരുന്നുവെന്നും നീര റാഡിയ ടാപ്പിൽ ഇതിന് തെളിവുണ്ടെന്നും നന്ദകുമാർ വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് അത് വരുന്നതോടുകൂടി പത്തനംതിട്ടയിൽ BJPക്ക് സ്ഥാനാർത്ഥിയില്ലാത്ത അവസ്ഥ വന്നാലും അത്ഭുതപ്പെടാനില്ല. കാരണം തെളിവുകൾ അത്രക്കും ആധികാരികമായാണ് നന്ദകുമാർ കൈവശം വെച്ചിരിക്കുന്നത്. അത് പുറത്തു വരുന്നതോടെ അനിൽ ആന്റണിയുടെ കള്ളക്കഥകളാണ് പൊളിഞ്ഞു പാളീസാകാൻ പോകുന്നത്. നന്ദകുമാർ പൊതുരംഗത്ത് അത്ര സംശുദ്ധനല്ലെങ്കിലും അദ്ദേഹത്തിന്റെ അടുത്തു നിന്നും അത്രയേ പ്രതീക്ഷിക്കുന്നുള്ളൂ. എന്നാൽ AK ആന്റണിയും അനിൽ ആന്റണിയും അങ്ങനെയല്ല. അവരെക്കുറിച്ച് നന്ദകുമാർ വെളിപ്പെടുത്തിയിരിക്കുന്ന സത്യങ്ങൾ ഇങ്ങനെയാണ്. അനിൽ ആന്റണിക്കെതിരെ ഇത്രയും പറഞ്ഞത് അനിൽ സംശുദ്ധനല്ലെന്ന് പറയാനാണെന്നും ഡൽഹി സാഗർ രത്ന ഹോട്ടലിൽ വെച്ചാണ് തന്റെ കയ്യിൽ നിന്നും അനിൽ ആന്റണി പണം വാങ്ങിയതെന്നും പറയുമ്പോൾ ഈ മാന്യദേഹം കേരള രാഷ്ട്രീയത്തിന് ആവശ്യമുണ്ടോ എന്നതാണ് ചോദ്യം. കറുത്ത ഹോണ്ട സിറ്റി കാറിലാണ് അനിൽ വന്നത്. മാത്രമല്ല PJ Kurian ഈ ഇടപാട് സമ്മതിച്ചിരുന്നു. CBI ഡയറക്ടറുടെ വീട്ടിൽ അനിൽ പോയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തിയാണ് അനിലിന് പണം നൽകിയത്. എലിസബത്ത് ആന്റണിക്ക് ഇതിൽ പങ്കില്ല. എന്നാൽ എലിസബത്ത് ആന്റണിയാണ് അനിലിന്റെ പ്രോത്സാഹനം. AK ആന്റണിക്കും വിഷയം അറിയാവുന്നതാണ്. AKയുടെ ഔദ്യോഗിക വസതിയിൽ വെച്ചാണ് ഇതൊക്കെ നടന്നത്. അനിൽ ആന്റണിയെ ബന്ധപ്പെട്ട് പണം കൊടുത്തു, എന്നിട്ടും കാര്യം നടക്കാതെ പോയവർ അനവധി ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പുറത്തു വരാൻ പോവുകയാണ്. അനിൽ ആന്റണി അയോഗ്യൻ എന്ന് ഉറപ്പായി പറയാറായിട്ടില്ലെങ്കിലും അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ അയോഗ്യൻ തന്നെയാണ്. ഡൽഹിയിൽ സ്വന്തം പിതാവിന്റെ ഭരണ സ്വാധീനം ഉപയോഗിച്ച് ദല്ലാൽ പണി തകൃതിയായി നടത്തിയ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ അതിന്റെ ശിക്ഷ ഏറ്റുവാങ്ങാൻ പോവുകയാണ്.